അപ്പോൾ എൻ്റെ ക്യൂട്ട് ക്യൂട്ടീസ്, നമുക്ക് കുറച്ച് ഡിഫറെൻറ്റ് ടൈപ്പിൽ റോസ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. വെള്ളയും റെഡും കൂടി മിക്സ് ചെയ്ത ശേഷം ഒരു കവർ എടുക്കുക, കവറിനെ ഇങ്ങനെ കെട്ടുക, അതിൻ്റെ അറ്റം ഇങ്ങനെ ഈ ഒരു കോൺ വശം ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ഫസ്റ്റ് മെത്തേഡ് റോസ് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡ് ഇതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ചുമ്മാതെ പനിയുടെ ആലസ്യത്തിരുന്നപ്പോൾ ഞാൻ വെച്ചു മടി പിടിക്കുന്നതിന് ഭേദം എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചപ്പം ഡ്രോയിങ് ആണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞാൽ വെള്ളയും നമ്മുടെ റെഡും കൂടെ ഒരു സ്ഥലത്ത് ഇച്ചിരി പെയിൻറ്റ് ഒഴിക്കുക, അതിൻ്റെ മുകളിൽ ഗിയർ ബെഡ് കൊണ്ട് ഇങ്ങനെ ഒരു റോസിനെ ഷേപ്പ് വയ്ക്കുക, പിന്നെ ഇലയും ഇലയൊക്കെ. ഇതൊക്കെ ഈസി ആയിട്ട് വരയ്ക്കാവുന്ന മെത്തേഡായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് കാണിച്ചത്. പണ്ടൊക്കെ റോസപ്പ് ഭയങ്കര ഫേവറേറ്റ് അല്ലായിരുന്നു Valentine's day ആണ്. ഇപ്പം അല്ലേ തുലിപ് ഫ്ലവറൊക്കെ വന്നത് അല്ലേ. പിന്നെ അടുത്ത നമ്മൾ റെഡ് മാത്രം വരച്ച ശേഷം അതിന് മുകളിൽ കൂടെ നിങ്ങൾ വൈറ്റിൻ്റെ ഷെയ്ഡ് ഇങ്ങനെ അടിച്ച് മുകളിൽ റോസപ്പൂവിൻ്റെ ഒരു കോർണറൊക്കെ പെറ്റൽസ് പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണെങ്കിൽ അടുത്ത നമ്മുടെ റോസപ്പ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റോസപ്പ് വെക്കുന്നത്. റോസപ്പൂവിനൊക്കെ കറക്റ്റ് മെഷർമെൻറ്റും ഷേപ്പ് വരണമെന്നൊന്നുമില്ല, നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് റോസപ്പ് വലുതും ചെറുതും ഒക്കെ ഉണ്ടാക്കാം, പല കളർഫുള്ളൊക്കെ ഉണ്ടാക്കാം. അതുകൊണ്ട് ഇങ്ങനെ സൈഡ് ഇങ്ങനെ കോണിച്ച് കോണിച്ച് കർവ് കർവ് വരച്ചാൽ നമ്മുടെ റോസപ്പ് ഈസി ആയിട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് മൂന്നാമത്തെ മെത്തേഡാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ് പിന്നെ ഇത് പെറ്റൽസ് വരച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ റോസപ്പൂവിന് വലിയ വലിയ പിന്നെ ഇങ്ങനെ ഒരു ഡയഗ്രമൊക്കെ വരച്ച് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റോസപ്പൂവാണ് ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ. ഇത് പലരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലേക്ക്. അപ്പം ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ടൊന്ന് ചുമ്മാ വരച്ചുകൊണ്ടിരിക്കാമെന്ന് വെച്ചു. പനി ആയതുകൊണ്ട് മാറുന്നിടം വരെ ഇങ്ങനെ ചെയ്യാന്ന് വെച്ചു. ഇനി അടുത്ത മെത്തേഡെന്ന് പറയുന്നത് നമ്മളതിന് ആദ്യം ശകലം വെള്ളം ഒരു ബ്രഷ് കൊണ്ട് പേപ്പർ ഇങ്ങനെ പുരട്ടിയ ശേഷം അതിൻ്റെ മുകളിൽ കൂടെ നമ്മുടെ ബ്രഷ് പെന്ന് കൊണ്ട് ഇങ്ങനെ വരച്ചു. അപ്പോൾ ആ ബ്രഷ് പെൻ വരയ്ക്കുന്ന അത്രയും ഭാഗം പടർന്ന് പടർന്ന് പോവുകയാണ്. അപ്പോൾ റോസപ്പൂവിൻ്റെ പെറ്റൽ പോലെ ഇച്ചിരി ഇച്ചിരി വരയ്ക്കുക. അത് ഇഷ്ടമുള്ള റോസപ്പൂവിൻ്റെ കളർ എടുക്കാൻ ഞാൻ ചുമ്മാ ഇങ്ങനെ വരച്ച് വരച്ച് വരച്ചങ്ങ് പോവുക. അപ്പോൾ ഒരു entertainment ഉം ആവും, നമ്മുടെ ഈ പനിയുടെ ഇതൊക്കെ മാറുന്ന പോലെ നമുക്കൊരു സുഖമായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയുണ്ട് അടുത്ത റോസപ്പൂ നമ്മുടെ റെഡിയായില്ലേ? ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ലൈറ്റ് വെള്ളം ഒത്തിരി മിക്സ് ചെയ്ത് നമ്മുടെ റെഡ് കളറോ അല്ലെങ്കിൽ പിങ്ക് കളറിനോ ജസ്റ്റ് ഇങ്ങനെ ഒരു ഷെയ്ഡ് ഉണ്ടാക്കുക. റൗണ്ട് റൗണ്ട് ഷെയ്ഡോ ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ വേറെ ഇച്ചിരി ഡാർക്ക് കളറിൽ നമ്മൾ റോസപ്പൂവിൻ്റെ ഇതൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും ലാസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് റോസപ്പൂ, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് മെത്തേഡാണ്. ആ പേപ്പറിനകത്ത് ചുമ്മാ വെക്കുക ഇടുക, ആ പല കളർ റോസപ്പൂവായില്ലേ. അപ്പോൾ ഇതാണ് അടുത്ത മെത്തേഡ്. അപ്പോൾ ഇങ്ങനെയൊക്കെ റോസപ്പൂവൊക്കെ വരച്ച് കൊടുക്കുക. ഇപ്പോൾ എല്ലാവരും തുലിപ് ഫ്ലവറൊക്കെ കൊടുക്കുന്നത് എനിക്കറിയാം. എന്നാലും റോസപ്പൂവിൻ്റെ പ്രാധാന്യം ഇപ്പോഴും മാറിയിട്ടില്ല. Valentine's day എന്നൊക്കെ വരുമ്പം റോസപ്പൂവും റോസിൻ്റെ റെഡ് കളറും ഇല്ലാതെ എന്തോ ഒരു Valentine's day അല്ലേ. അപ്പോൾ ഇനി Valentine's day craft ഉണ്ടാക്കാൻ ഞാൻ ഇത്തിരി ശരിയായിട്ട്. അപ്പോൾ ഈ ലോങ് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ബെല്ലൊക്കെ വെച്ചിരിക്കുന്നതൊന്നും അമർത്തുന്നേ, അത് ചുമ്മാ വെച്ചിരിക്കുകയല്ലേ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൊക്കെങ്കിലല്ലേ ഉള്ളൂ നമ്മുടെ ചാനൽ ഇച്ചിരി കൂടെ വലുതാകത്തുള്ളൂ. ഗീവ് അവേ ഒക്കെ വേണ്ടേ, മറന്നിട്ടില്ലെന്നൊന്നും വിചാരിക്കണ്ട, മറന്നിട്ടൊന്നുമല്ല, ഇച്ചിരി വലുതാകട്ടെന്ന് വെച്ചു. ഒരു 5K ആകുവാണെങ്കിൽ നമ്മൾ ചെയ്യും, ഉറപ്പായിട്ട് ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒക്കെ കാണണം. ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ്ങും ഇട്ടിട്ടുണ്ട്, ഇത് രണ്ടും കാണണം. പിന്നെ അടുത്ത ഇത് എൻ്റെ ഐഡിയ തോന്നുന്ന ലോങ് വീഡിയോ അങ്ങ് ഞാൻ ഇടുന്നതേ ഉള്ളൂ കേട്ടോ.
ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കണമെന്ന് വെച്ചു. അപ്പോൾ എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും എക്സാമൊക്കെ ആകാറെന്നറിയാം. ഈ ഡൽഹിയിലാണെങ്കിൽ ഇവിടെ ഒത്തിരി പിള്ളേർക്ക് ഇവിടെ എക്സാം ആയിത്തുള്ള ബോർഡ് എക്സാമൊക്കെ പലയിടത്തും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ മാർച്ചിലല്ലേ. അപ്പം എക്സാം ആകുന്നതിന് എല്ലാവരും പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ? ഈ ക്രാഫ്റ്റൊക്കെ കാണുന്നോട്ട് പഠിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഹെൽത്തി ആയിട്ട് ആഹാരമൊക്കെ കഴിക്കുക, പഠിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഹോബിയായിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട റോസപ്പും ഏതാണെന്നുള്ളത് എന്നോട് പറയണം, മറക്കല്ലേ കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനല്ലേ പിണങ്ങി കേട്ടോ. അപ്പം ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം ഈ പുതിയ ചാനലിനെ കുറിച്ച്. അങ്ങനെ നമ്മുടെ ചാനൽ വലുതാകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ, മറക്കല്ലേ. Bye bye, take care.